നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. പറ്റുതുക തിരികെ ചോദിച്ചതിന് സ്റ്റേഷനറി കട തല്ലിപ്പൊളിച്ച് അന്യസംസ്ഥാന തൊഴിലാളികൾ. തിങ്കളാഴ്ച രാത്രി ഒൻപത് മണിയോടെയായിരുന്നു സംഭവം. തൊള്ളായിരം രൂപയുടെ സ്റ്റേഷനറി സാധനങ്ങൾ വാങ്ങിയ പണം തിരികെ ചോദിച്ചതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. തൃക്കാക്കര നഗരസഭ മിനി ഷോപ്പിംഗ് സെന്ററിലെ അനൂപ് സ്റ്റോഴ്സാണ് അന്യസംസ്ഥാനക്കാർ സംഘം ചേർന്ന് അടിച്ചു തകർത്തത്. കട ഉടമയെ ആക്രമിച്ചു. ആക്രമണത്തിൽ കടയുടമ അമലിനും പരിക്കേറ്റിട്ടുണ്ട്. സമീപത്തെ മറ്റൊരു കടയിലെ ഇതര സംസ്ഥാന തൊഴിലാളി റക്കീബുൽ തൊള്ളായിരം രൂപയുടെ സ്റ്റേഷനറി സാധനങ്ങൾ വാങ്ങിയിരുന്നു. ആഴ്ചകൾ കഴിഞ്ഞിട്ടും പറ്റുതുക നൽകിയിരുന്നില്ല. തിങ്കളാഴ്ച രാത്രി എട്ടരയോടെ കടയിലെത്തി റക്കീബുലിനോട് പറ്റുതുക ആവശ്യപ്പെട്ടു. പണം നൽകിയെന്ന് കള്ളം പറഞ്ഞതോടെ തർക്കമുണ്ടായി. പിന്നീട് അരമണിക്കൂറിന് ശേഷം അഞ്ചോളം പേര് കടയിലെത്തി സ്റ്റേഷനറി കട തല്ലിപ്പൊളിക്കുകയായിരുന്നു. ഇരുപതിനായിരം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി കട ഉടമ പറഞ്ഞു.
ഇന്നലെ രാത്രി ഇവിടെ കടയിൽ നിൽക്കണ ഹിന്ദിക്കാരന്മാരാണ്. അവന്മാരിവിടെ കടയിൽ പറ്റുണ്ടായി. പത്ത് തൊള്ളായിരം രൂപ കാശ് തരാനുണ്ട്. അപ്പോൾ അത് ചോദിച്ചപ്പോഴത്തേക്ക് ആദ്യം അവൻ തന്നെന്ന് പറഞ്ഞു, നുണ പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞ് പിന്നെ തരാമെന്ന് പറഞ്ഞ്. അത് പറഞ്ഞ് വാക്കേറ്റം ഉണ്ടായിട്ട് ഞങ്ങൾ പറഞ്ഞു വിട്ടതാ. ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കല്ലേ, കച്ചവട സമയം ആൾക്കാരൊക്കെ നിൽക്കണ, ഇവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കല്ലേ എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവന്മാർ പോയിട്ട് അവൻ്റെ ചേട്ടനെയും വിളിച്ചുകൊണ്ട് വന്ന് ആരാണ് ഇവിടെ ഇടിയുണ്ടാക്കുക, അനിയനായിട്ട് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് കയറി കടയുടെ അകത്ത് കയറി ഇടിയും ബഹളമായിരുന്നു. മൊത്തം കുപ്പിയൊക്കെ തല്ലി പൊളിച്ച് കുപ്പിയും ഇവിടെ ഇരുന്ന സോഡാ കുപ്പിയൊക്കെ എടുത്ത് കടയുടെ അകത്തേക്ക് എറിയലും ഹെൽമെറ്റൊക്കെ വെച്ച് അടിച്ച് കൈയൊക്കെ ആകെ കുത്തി കീറി.